സീറോ മലബാർ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിച്ച വികാരി ഫാദർ ആന്റണി പൂതവേലി. രാവിലെ 7 മണിക്ക് ചുരുക്കം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു കുർബാന. അതേസമയം എറണാകുളം അതിരൂപതയിലെ ചില പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിച്ചു.
25-ാം തീയതി മുതലാണ് സീറോ മലബാർ സഭയിലെ എല്ലാ പള്ളികളിലും സിനഡ് നിർദ്ദേശിക്കുന്ന ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ സെന്റ് മേരീസ് ബസിലിക്കയിൽ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ഇവിടെ കുർബാന അർപ്പണം ഉണ്ടാകില്ല എന്നായിരുന്നു ഔദ്യോഗിക അറിയിപ്പ്. എന്നാൽ പുറത്ത് അധികം ആളുകളെ അറിയിക്കാതെ പ്രൈവറ്റ് മാസായിട്ടാണ് പള്ളി വികാരി ഫാദർ ആന്റണി പുതുവേലി രാവിലെ 7 മണിക്ക് ബസിലിക്കയിൽ സിനഡ് കുർബാന അർപ്പിച്ചത്. കുറച്ച് വിശ്വാസികൾ മാത്രമാണ് ഇതിൽ പങ്കെടുത്തത്. ബസിലിക്ക പുതുവേലിയുടെ നടപടിയോട് അൽമായ മുന്നേറ്റവും വൈദിക സമിതിയും എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. അതേസമയം ഇന്ന് രാവിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെട്ടു. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളി, മഞ്ഞപ്ര മാർസ്ലീവ സൊറോന പള്ളി, മലയാറ്റൂർ സെന്റ് തോമസ് പള്ളി എന്നിവിടങ്ങളിലെല്ലാം ഇന്ന് ഏകീകൃത കുർബാന അർപ്പിച്ചു. MEDIA TIME, Kochi.